കേരളത്തിലെ അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് vikas vks. Celebrity bridal മേക്കപ്പുകൾ ചെയ്താണ് വികാസ് ജനശ്രദ്ധ നേടിയത്. ഈയടുത്ത് വിവാഹിതയായ നടി കാർത്തിക നായർ ഉൾപ്പെടെ ഒട്ടേറെ താരങ്ങളെ വിവാഹത്തിനും മറ്റ് വിശേഷങ്ങൾക്കുമൊക്കെയായി വികാസ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. സ്വന്തം വിവാഹത്തിന് തന്റെ വധുവിനെ മേക്കപ്പ് ഇട്ടതും വികാസ് തന്നെയായിരുന്നു. ഈ വിശേഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. ആദ്യ കൺമണിക്കായുള്ള ഒരുക്കത്തിലായിരുന്നു വികാസും ഭാര്യ ഷെറിനും. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അച്ഛനായ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് വികാസ്. പെൺകുഞ്ഞാണ് താരത്തിന് ലഭിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കയ്യിലെടുത്ത ആദ്യ ചിത്രവും വികാസ് പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ഞിനെ ആദ്യമായി കയ്യിലെടുത്തപ്പോൾ ഉണ്ടായ സന്തോഷമൊക്കെ വികാസ് വിവരിക്കുന്നുണ്ട്. രണ്ടാം വിവാഹമാണ് ഇവരുടേത്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രഗ്നൻസിയിലൂടെയാണ് ഇവർ കടന്നു പോയത്. ആ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പേജിൽ വികാസ് പങ്കുവച്ചിരുന്നു. അച്ഛനാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വികാസ് പങ്കുവച്ചപ്പോൾ ഏറ്റവും അധികം ആളുകൾ ആശംസിച്ചത് ഒരുക്കിക്കൊണ്ട് നടക്കാൻ ഒരു പെൺകുഞ്ഞുണ്ടാകട്ടെ എന്ന് തന്നെയാണ്. പെൺകുഞ്ഞാണെങ്കിൽ നാരായണി എന്നാകും പേരിടുക എന്ന് താരം നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നു.